സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് പ്രചോദനമാകുക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് amritatv aanpirannol പരമ്പര സംപ്രേക്ഷണം ചെയ്തു തുടങ്ങിയത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കഥാമേന്മയില്ല എന്ന കാരണത്താൽ മികച്ച ടെലിവിഷൻ പരമ്പരയ്ക്കുള്ള അവാർഡുകൾ സംസ്ഥാന സർക്കാർ നൽകിയിരുന്നില്ല. ആ സ്ഥാനത്താണ് ഇത്തവണ ജൂറിയുടെ പ്രശംസ പിടിച്ചുപറ്റി ആൺപിറന്നോൾ ഏറ്റവും മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹമായിരിക്കുന്നത്.
നമ്മുടെ രാജ്യത്തെ നിയമങ്ങളും നയങ്ങളും കാലോചിതമായി മാറിയാലും ട്രാൻസ്ജെൻഡർ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ സങ്കീർണം തന്നെയാണ്. ഈ ലോകം ഇവർക്കുകൂടി അവകാശപ്പെട്ടതാണ് എന്ന് വിളിച്ചു പറയണമെങ്കിൽ സമൂഹത്തിന്റെ മനോനിലയിലാണ് മാറ്റം ആദ്യം വേണ്ടത്. അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗത്തെ ചേർത്തു നിർത്താൻ സമരങ്ങളും അവകാശ പ്രഖ്യാപനങ്ങളുമായി പുരോഗമനവാദികൾ മുന്നിട്ടിറങ്ങുമ്പോൾ ഭരണകൂടവും ഇവർക്കൊപ്പം തന്നെയാണ്. ഇത്തരം സാമൂഹ്യ പരിഷ്കരണത്തിലൂടെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ദൗത്യമാണ് അമൃത ടി വിയും ഏറ്റെടുത്തത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തോടുള്ള സമൂഹത്തിന്റെ യാഥാസ്ഥിതിക സമീപനം എന്ന കാലിക പ്രസക്തമായ വിഷയത്തെ ആസ്പദമാക്കി പുരോഗമനപരമായ കഥയായി അവതരിപ്പിക്കുകയാണ് ആൺപിറന്നോളെന്ന പരമ്പരയിലൂടെ. ഒരു ട്രാൻസ്ജെൻഡർ കഥാപാത്രത്തെ കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിച്ച് അതിലൂടെ ഈ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ, നിയമത്തിന്റെ സംരക്ഷണമുണ്ടായിട്ട് പോലും ഇനിയും ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടാത്ത വാതിലുകൾ, മൂന്നാം ലിംഗക്കാരായി എല്ലാ അവകാശങ്ങളോടെയും നടക്കാൻ ഇനിയും ബഹുദൂരം താണ്ടണമെന്നതും ഓരോ കഥാസന്ദർഭങ്ങളിലൂടെയും പറഞ്ഞു തരുന്നു. കൊച്ചി മെട്രോയിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് ജോലി നൽകിയതിലൂടെ സർക്കാർ ഏറെ പ്രശംസ നേടിയിരുന്നു. എന്നാൽ ഇവർ പിന്നീട് നേരിടേണ്ടി വന്ന ദുരിതങ്ങളും വാർത്തയായി. ട്രാൻസ്ജെൻഡർ സമൂഹത്തിനായി പ്രത്യേകം ശുചിമുറിയില്ലാത്തതിനാൽ പലപ്പോഴും ഇവർ നേരിടുന്ന കടുത്ത അവഗണന ഉൾപ്പെടെ പുറത്തുവരുന്ന വാർത്തകൾ കാലോചിതമായി പരമ്പരയ്ക്കുള്ളിലെ കഥാസന്ദർഭങ്ങളാക്കി മാറ്റാനും ഇതിന്റെ അണിയറക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സമൂഹത്തിന് നല്ലൊരു സന്ദേശവും ബോധവൽക്കരണവും നടത്തുകയാണ് ഇങ്ങനെയൊരു പരമ്പരയിലൂടെ amritatv മുന്നോട്ട് വെക്കുന്നത്. ഏറെക്കാലമായി കഥാമേന്മയുള്ള മികച്ച പരമ്പരകളെ കണ്ടെത്താനാകാത്തതിനാൽ പുരസ്കാരം നൽകാതിരുന്നിടത്താണ് ഇപ്പോൾ ഈ പരമ്പരയിലൂടെ amritatv ജൂറിയുടെ പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുന്നത്. ആൺപിറന്നോളെന്ന ഒറ്റ പരമ്പരയിലൂടെയാണ് അമൃത ടി വിക്ക് മുഴുവൻ അവാർഡും ലഭിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. Amrita news, Thiruvananthapuram.